ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ തവണത്തെ ഇലക്ഷന്റെ ആദ്യ മീറ്റിംഗാണ് എന്നെ സംബന്ധിച്ച്. അത് ഈ കുന്നത്തുനാടിനാണ് അതിൻ്റെ ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് LDFനെയും UDFനെയും മാറി മാറി വോട്ട് ചെയ്ത് പരീക്ഷിച്ചവരാണ് നമ്മൾ. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ബെന്നി ബെഹനാൻ കോൺഗ്രസിന്റെ MP നമ്മൾ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചു. അതിന് മുന്നിലത്തെ തവണ 5 വർഷം LDFന്റെ ഇന്നസെന്റിനെ നമ്മൾ വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചു. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കണം. ഈ കഴിഞ്ഞ 10 വർഷം LDFന്റെ ഒരു പ്രതിനിധി, UDFന്റെ ഒരു പ്രതിനിധി, ഈ 10 വർഷം കൊണ്ട് ഈ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്ന്, നിങ്ങളുടെ ആരുടെയെങ്കിലും കുടുംബത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടോ എന്ന്, ഈ നാടിന് എന്ത് പ്രയോജനമുണ്ടായിട്ടുണ്ടോ എന്ന്. അപ്പോ 10 വർഷം നമ്മൾ നമ്മുടെ സമയം, നമ്മുടെ ജീവിതം വെറുതെയായി എന്നുള്ളതാണ്. ഈ രണ്ട് പാർട്ടിയിൽപ്പെട്ട രണ്ട് നേതാക്കന്മാരെ നമ്മൾ ഡൽഹിയിലേക്ക് അയച്ചു. അവർക്ക് ക്ഷാമബത്ത കിട്ടി, അവർക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ കിട്ടി, ഇഷ്ടം പോലെ ഇതിന്റെ പിറകിൽ അവർ പണം സമ്പാദിച്ചിട്ടുണ്ടാവാം. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് മെച്ചം അതുകൊണ്ടുണ്ടായി? നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് നിങ്ങൾക്ക് എന്ത് മെച്ചമുണ്ടായി? നിങ്ങളുടെ കുടുംബത്തിന് എന്തുണ്ടായി? ഈ നാടിന് എന്തുണ്ടായി? ഇതിനൊരു ഉത്തരം തരാനായിട്ട് ഈ രണ്ട് MP-മാർക്കും സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സാധിക്കില്ല, കോൺഗ്രസ് പാർട്ടിക്കും സാധിക്കില്ല. ഇതിപ്പോ ചാലക്കുടിയിൽ മാത്രം പ്രശ്നമല്ല. കേരളത്തിലെ 20 MP-മാരെ നമ്മൾ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയക്കുന്നുണ്ട്. നമ്മുടെ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, നമ്മുടെ മുന്നിലുള്ള പ്രശ്നം വിശപ്പാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുടുംബങ്ങളും ഓരോ ആളുകളുടെയും മുഖത്ത് നമുക്ക് നോക്കിയാൽ അറിയാം, ഇന്ന് 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്.
കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല അവരുടെ പ്രശ്നങ്ങൾ. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇനി വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ തൊഴിലില്ലായ്മ, അസുഖങ്ങള്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ഒരു 80% ആളുകളും ഇന്ന് ജപ്തി നടപടി നേരിടുന്നവരായിരിക്കാം. പലരും പല ആവശ്യങ്ങൾക്കായിട്ട് ചെറിയ തുകയെടുത്ത് വലിയൊരു തുകയായി മാറിയിരിക്കുകയാണ്. അതിന് കാരണക്കാര് ഇവിടെ ഇരിക്കുന്ന ആളുകളാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കില്ല. കാരണം 2018 വലിയൊരു പ്രളയമുണ്ടായി, 2019 പ്രളയമുണ്ടായി, അതിനുശേഷം കോവിഡ് വന്നു, 20ഉം 21ഉം, അങ്ങനെ 4 വർഷം നമ്മുടെയൊക്കെ നഷ്ടപ്പെട്ടു. പണമെടുത്ത് വ്യവസായം തുടങ്ങിയ ആളുകള്, പണം പലിശയ്ക്കെടുത്ത് വിദ്യാഭ്യാസത്തിന് ചെലവാക്കിയ ആളുകള്, മറ്റു കാര്യങ്ങൾക്ക് ചെലവാക്കിയ ആളുകൾക്കൊന്നും തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ ഭരിച്ച LDF ഈ ഭരണ സംവിധാനം അതിന്റെ പലിശ ഒന്ന് കുറച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു ഔദാര്യം പോലും ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ചില്ല എന്നുള്ളതാണ്. അപ്പോ ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളാണ് ജപ്തി നടപടി നേരിടുന്നത്. ചെറുകിട വ്യവസായികൾ മുതൽ ചെറുകിട കച്ചവടക്കാര്, പെട്ടിക്കടക്കാര് മുതല് കർഷകര് മുതൽ എല്ലാ ആളുകളും. നമ്മുടെ കുഴപ്പം കൊണ്ടല്ല പ്രളയമുണ്ടായത്, നമ്മുടെ കുഴപ്പം കൊണ്ടല്ല കോവിഡ് ഉണ്ടായത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ സർക്കാരുകള്, ഞാൻ അമേരിക്കയിൽ ബിസിനസ് നടത്തുന്ന ആളാണ്, ഏതാണ്ട് 6 മാസത്തെ ശമ്പളം അവിടുത്തെ ചെലവ് ഗവൺമെന്റ് സൗജന്യമായിട്ട് തന്നു, പലിശ ഇളവ് തന്നു അവര്. അങ്ങനെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഭരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രളയവും ഇങ്ങനെയുള്ള കോവിഡ് പോലെയുള്ള വ്യാപാരികളുമൊക്കെ വരുന്ന സമയത്ത് ആ ഗവൺമെന്റുകൾ ഇടപെടും, മനുഷ്യർക്ക് അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസം പകരുമെന്നുള്ളതാണ്. പക്ഷേ ഇവരാരും ഇതൊന്നും ചെയ്തില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്, ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ അവരുടെ കുടുംബം പട്ടിണിയാവും.
ഇപ്പൊ മാത്രമാണ് രാഷ്ട്രീയക്കാർ വോട്ട് ചോദിച്ചു വരുന്നത്. ഈ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല ആ ഭാഗത്തേക്ക്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എല്ലാ ദിവസവും പണിക്ക് പോയി അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാം, കുടുംബം കഴിയാം, അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കാവുന്ന സാഹചര്യം. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ജനങ്ങളെ പറ്റി ആർക്കും ഈ പറയുന്ന നാടിനോടോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോടോ 1% പോലും ആത്മാർത്ഥതയോ കടപ്പാടോ ഇല്ല എന്നുള്ളതാണ്. പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ twenty20 party ഉണ്ടായത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാര് അവര് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുകയും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്തിരുന്നെങ്കിൽ twenty20 പോലെ ഒരു പാർട്ടി വരേണ്ട കാര്യമില്ല. അപ്പോ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാര് ഈ നാട് കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം ഊറ്റിക്കുടിക്കുന്നത് കണ്ട്, ഈ നാട് നശിച്ചു പോകുന്നത് കണ്ടുകൊണ്ട്, ഇവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് രൂപം കൊണ്ടതാണ് ഈ twenty20 പ്രസ്ഥാനം. ഇന്ന് 5 പഞ്ചായത്തുകളില് അത്യാവശ്യം നമുക്ക് പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ബന്ധുക്കള്, സുഹൃത്തുക്കള് മറ്റ് വിവിധ പഞ്ചായത്തുകളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരെയൊക്കെ വിളിച്ചാൽ അറിയാം എത്രമാത്രം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതവുമായിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പോ kizhakkambalam മാത്രം തുടങ്ങി സമീപ പഞ്ചായത്തുകളിലേക്ക് വ്യാപിച്ച് ഇത് കേരളം മുഴുവൻ വ്യാപിച്ചാൽ മാത്രമാണ് ഈ കേരളത്തിന് രക്ഷപ്പെടാൻ സാധിക്കുക. എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിനി മറിച്ച് വേണ്ട, twenty20 വേണ്ട, LDF മതി, UDF മതി എന്ന് വിചാരിച്ച് ഒരിക്കൽ കൂടി LDFിനെയോ UDFിനെയോ അധികാരത്തിലേറ്റി നിങ്ങൾ എഴുതി കുറിച്ചു വെച്ചോളൂ. ഒരു 20 വർഷം കൂടി LDFും UDFും കൂടി മാറി മാറി ഇവിടെ ഭരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. നിങ്ങളുടെ കുട്ടികളെല്ലാവരും ഈ നാട് വിടും. അവർക്ക് വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ അയൽ സംസ്ഥാനത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ അന്യ രാജ്യങ്ങളിലേക്ക് പോകണം.
അവർക്ക് തൊഴിൽ കിട്ടണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകണം, അന്യ രാജ്യങ്ങളിലേക്ക് പോകണം. ഒരു വർഷം കേരളത്തിൽ നിന്ന് 2 ലക്ഷം കുട്ടികളാണ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ പോകുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയുന്നു ഇവിടെ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണെന്ന്. പിന്നെ എന്തുകൊണ്ട് 2 ലക്ഷം കുട്ടികള് നമ്മുടെ അതിർത്തി കടന്ന് കോയമ്പത്തൂരിലേക്കും കർണാടകയിലേക്കുമൊക്കെ പോകുന്നു? 1 ലക്ഷം കുട്ടികളെ ഒരു വർഷം അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അപ്പോ 3 ലക്ഷം കുട്ടികളാണ് ഒരു വർഷം കേരളം വിട്ടു പോകുന്നത് നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പോയ കുട്ടികളൊക്കെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുമെന്ന്? അപ്പൊ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങള് വയസ്സുകാലത്ത് അനാഥരാവരുത് എന്ന് നിങ്ങൾ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ 2020 അധികാരത്തിലേറ്റിയാൽ മാത്രമേ അത് സാധ്യമാകൂ. മറിച്ച് നിങ്ങൾ LDFനെയും UDFനെയും വീണ്ടും പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലും നമ്മുടെ കുട്ടികൾ ഉണ്ടാവില്ല. ഈ കുട്ടികളൊക്കെ നമ്മളെ വിട്ട് അന്യനാടുകളിലേക്ക് കുടിയേറി പാർക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾക്കോ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിച്ചില്ല. നമ്മുടെ കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കയ്യിലുള്ളതെല്ലാം പണയം വെച്ചും കുടുംബം പണയം വെച്ചും കുടുംബം വിറ്റും ഭീമമായ പലിശയ്ക്ക് പണമെടുത്തും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുന്നത്. അവരൊരിക്കലും തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈ നശിച്ച നാടിലേക്ക് ഞങ്ങളില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു വർഷം 3 ലക്ഷം കുട്ടികൾ അന്യനാടുകളിലേക്ക് അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആരും തിരിച്ചു വരില്ല. ഇതിനു മുമ്പ് പോയത് മറ്റുള്ളവരുടെ കുട്ടികളാണെങ്കിൽ നാളെ നമ്മുടെ കുട്ടികളും ഇതേ അവസ്ഥയിലേക്കായിരിക്കും സംഭവിക്കുക. അപ്പോ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ മരിക്കും വരെ ഈ നാട്ടില് സ്വസ്ഥമായിട്ട്, സമാധാനമായിട്ട്, സന്തോഷമായിട്ട്, സുരക്ഷിതമായിട്ട് ജീവിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ 2020ക്ക് മാത്രമേ ആ സാഹചര്യം ഒരുക്കാൻ സാധിക്കൂ.
നിങ്ങൾ ഈ ലോകം വിട്ടു പോകുമ്പോ ഒരു തുള്ളി വെള്ളം നിങ്ങളുടെ വായിൽ ഒഴിച്ചു തരാനായിട്ട് നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 2020ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മാത്രമേ സാധിക്കൂ. അല്ലാത്ത പക്ഷം കൈയും കാലുമിട്ട് അടിച്ച് മൂക്കിൽ കൂടി ട്യൂബ് കയറ്റി കഴുത്ത് തുളച്ച് ട്യൂബ് കയറ്റി കിടക്കുമ്പോ ബീഹാറിയോ ബംഗാളിയോ വന്ന് വായിൽ വെള്ളമൊഴിക്കേണ്ട സാഹചര്യത്തിലേക്ക് കേരളം മാറും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് രാഷ്ട്രീയക്കാരനല്ല, വ്യവസായിയായിട്ടുള്ള മനുഷ്യരുടെ ദുഃഖം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ തൊണ്ട തുറന്ന് ഇതുപോലെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ രാഷ്ട്രീയക്കാർ കട്ടുമുടിച്ച് നശിപ്പിച്ച ഈ നാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് പല രീതിയിലുള്ള വാഗ്ദാനങ്ങളായിട്ട് ഇവർ വരും, പണമായിട്ട് വരും, നിങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കും. അവര് പറയും 2020 നിന്ന് കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റുകാരെ ജയിപ്പിക്കും, അല്ലെങ്കിൽ കോൺഗ്രസുകാരെ ജയിപ്പിക്കും, ഇതുമല്ലെങ്കിൽ പറയും ഇവര് BJPയുടെ ബി ടീമാണെന്ന്. അപ്പൊ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ പരത്തി നിങ്ങളെ മാറ്റിയെടുക്കാൻ അവർ ശ്രമിക്കും. അപ്പോ അങ്ങനെയുള്ള വഞ്ചനകളിൽ വീണ്ടും നിങ്ങൾ പെട്ട് LDFിനോ UDFിനോ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നാശത്തിലേക്കുള്ള ഒരു കാൽവയ്പായിരിക്കും. നിങ്ങൾ ഓരോ വോട്ടും LDFിനും UDFിനും ചെയ്യുമ്പോ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയാണ് വിൽക്കുന്നത്, നിങ്ങളുടെ വളർന്നു വരുന്ന കുട്ടികളെയാണ് നിങ്ങൾ അതിൽ കൂടി വിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് നമുക്കറിയാം, സ്ത്രീകൾക്ക് പോയിട്ട്, പുരുഷന്മാർക്ക് പോയിട്ട്, കുട്ടികൾക്ക് ആർക്കും റോഡിൽ കൂടി പോലും നടക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരു നാടായി മാറിയിരിക്കുന്നു. നിങ്ങൾ കണ്ടില്ലേ, 2 ദിവസം മുമ്പ് സ്കൂട്ടറിൽ പോയ ഒരു വീട്ടമ്മയെ സ്കൂട്ടറിൽ വേറൊരു സ്കൂട്ടറിൽ വന്ന് മാല പിടിച്ച് വലിക്കുന്നു.
6 പവനുള്ള മാല പിടിച്ച് വലിക്കുന്നു, പൊട്ടിയില്ല. ആ സ്കൂട്ടറിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് അവരെ തട്ടി ഇടിച്ച് നിലത്ത് വീഴ്ചിട്ട് മാല പൊട്ടിച്ചു കൊണ്ട് പോകുന്നു. ഇത് കേരളമാണ്. ഇന്ന് എറണാകുളത്ത് ഒരു സ്ത്രീയെ കഴുത്തറുത്ത് കൊല്ലാനാ ശ്രമിച്ചത്. ഇത് നാളെ നിങ്ങളുമാവാം. നിങ്ങളുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോയാൽ തിരിച്ചു വരുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? ജോലിക്ക് പോകുന്ന സ്ത്രീകൾ തിരിച്ച് വീട്ടിൽ വരുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? അപ്പോ ഒരു മനുഷ്യർക്കും സുരക്ഷിതമല്ലാത്ത ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ഇന്ന് കേരളത്തില് ഒരു ദിവസം ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. ഒരു ദിവസം 7 സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. 35 കുട്ടികള് മദ്യത്തിനടിമയായി ലഹരി മരുന്ന് ഉപയോഗിച്ച് പിടിക്കപ്പെടുന്നു. അപ്പോ നമ്മള് സ്വപ്നം കണ്ട് താലോലിച്ച് വളർത്തിയ കുട്ടികള് മദ്യത്തിനടിമയാകാം, കൊല ചെയ്യപ്പെടാം. എന്താണ് കുറച്ചു ദിവസം മുമ്പ് നടന്നത്? ഒരച്ഛനും അമ്മയും സ്വന്തം മകനെ പഠിപ്പിക്കാനായിട്ട് കാശ് മുടക്കി കുടുംബം വിറ്റും പണയം വെച്ചും കോളേജിലേക്ക് വിട്ടു. അവനെ SFIക്കാര് പീഡിപ്പിച്ച്, പരസ്യമായിട്ട് പീഡിപ്പിച്ച് ഏതാണ്ട് 3 ദിവസത്തോളം ഭക്ഷണം കൊടുക്കാതെ അവസാനം കെട്ടിത്തൂക്കി. എന്നിട്ട് സ്വന്തം മകന്റെ മൃതശരീരമാണ് അച്ഛന്റെ അമ്മയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിണറായിയുടെ ഓസാരം 10 ലക്ഷം രൂപ അച്ഛനും അമ്മയ്ക്കും ഓഫർ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 10 ലക്ഷം രൂപയാണോ നിങ്ങളുടെയും എന്റെയും മക്കളുടെ വില? നമ്മൾ അതിനു വേണ്ടിയാണോ മക്കളെ വളർത്തുന്നത്? അപ്പൊ കോളേജിലേക്ക് അയച്ച അവനെ കെട്ടിത്തൂക്കി അവന്റെ മൃതശരീരം മുമ്പിലിട്ട് കൊടുത്തിട്ട് 10 ലക്ഷം രൂപയ്ക്ക് വില പേശുന്ന ഒരു സർക്കാരാണ് കേരളത്തെ ഭരിക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, സമയം വൈകിട്ടില്ല. എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ എപ്പോ വേണമെങ്കിലും രക്ഷപ്പെടാം. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? എനിക്കിതെല്ലാം നിർത്തി എപ്പോ വേണമെങ്കിലും മുങ്ങാം. ഈ ആട്ടും തുപ്പും ചവിട്ടും അടിയും ഇടിയും എല്ലാം കൊണ്ട് സഹിച്ച് എത്രയോ യൂട്യൂബർമാര്, എത്രയോ മാധ്യമങ്ങള് എന്നെ തെറി എഴുതുന്നു, തെറി വിളിക്കുന്നു, എത്രയോ കേസുകൾ എന്റെ പേരിൽ എടുക്കുന്നു.
എത്രയോ തവണ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെടുന്നു. എനിക്കിതിന്റെ ആവശ്യമുണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന, ഈ നാട്ടുകാർക്ക് കൊടുക്കുന്ന അതിന്റെ നൂറിലൊരംശം ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ ചുവന്ന പരവതാനി വിരിച്ച് പൂവിട്ട് പൂജിക്കും ഇവരൊക്കെ. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ജീവിതകാലത്ത് നമ്മൾ നല്ല രീതിയിൽ സുഖമായിട്ട് 3 നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കുമ്പോ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. അത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം സഹിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, മാറ്റി ചിന്തിക്കരുത്. നിങ്ങൾ എന്റെ പ്രസംഗം കേട്ടിട്ട് ശരി ഞങ്ങൾ വോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു പോയാ പോരാ. നിങ്ങൾ ഓരോരുത്തരും വീടുകൾ വീടുകൾ തോറും കയറിയിറങ്ങണം. ഓരോ വീട്ടുകാരോടും പറഞ്ഞ് മനസ്സിലാക്കണം. 2020ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ ഈ തവണ ചാർലി പോളിന് തരണമെന്ന് യാചിക്കണം നിങ്ങള്. അങ്ങനെ ചാർലി പോളും നമ്മുടെ എറണാകുളത്തെ സ്ഥാനാർത്ഥി ആന്റണി ജൂഡിയും കേരളത്തിലെ ജനങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെട്ടു. 3.5 കോടി ജനങ്ങള് രാഷ്ട്രീയ ചൂഷണത്തിൽ നിന്ന്, ഈ കൊള്ളയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നിങ്ങള് എഴുതി വെച്ചോളൂ. അപ്പോ ഞാൻ മാത്രം പോരാ, നിങ്ങളും ഞാനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ഈ ഭൂമിയിലുള്ള മറ്റു ജീവികളോട്, മറ്റു ജനങ്ങളോട്, കേരളത്തിലുള്ള 3.5 കോടി ജനങ്ങളോടും നമുക്ക് ബാധ്യതയുണ്ട്. അപ്പോ ചാലക്കുടിയിലെയും എറണാകുളത്തെയും ഒരു വോട്ട് കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നത് 2 എം പിമാരല്ല, ചാലക്കുടിയും എറണാകുളം മാത്രമല്ല, 3.5 കോടി ജനങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത്.
നമുക്കറിയാം നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഭക്ഷ്യസുരക്ഷ നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. ഇത് കേരളമൊട്ടാകെ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ എഴുതി വെച്ചോളൂ, 2 എംപിമാരെ നിങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ 2026-ൽ 2020-യുടെ നേതൃത്വത്തിലുള്ള പാർട്ടി കേരളം ഭരിക്കും. അങ്ങനെ കേരളം ഭരിച്ചാൽ കേരളത്തിലെ 934 പഞ്ചായത്തുകളില്, മുനിസിപ്പാലിറ്റികളില്, കോർപ്പറേഷനുകളില് എല്ലായിടത്തും ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കി 3.5 കോടി ജനങ്ങളുടെ പട്ടിണി മാറ്റും. ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് പറയാൻ സാധിക്കുമോ അത്? ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പറഞ്ഞോ ഇവിടുത്തെ ഭക്ഷ്യസാധനങ്ങളുടെ വില കുറയ്ക്കാമെന്ന്? ആരെങ്കിലും കുറച്ചിട്ടുണ്ടോ? അരിയുടെ വില 30 ഉണ്ടായിരുന്നത് 60ആയി, പാലിന്റെ വില കൂടി, മുട്ടയുടെ വില കൂടി, ഉള്ളി മുതൽ കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളുടെ വില കൂട്ടിയതല്ലാതെ ആർക്കെങ്കിലും കുറയ്ക്കാൻ സാധിച്ചോ? ഇവർക്ക് ആർക്കെങ്കിലും കുറയ്ക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. ഇനി ഇതൊക്കെ ഇവിടെ മുല്ലപ്പെരിയാറ് ഒരു വാട്ടർ ബോംബാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളില് എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട 5 ജില്ലകളിലെ 95 ലക്ഷം ജനങ്ങള് ഒരു മണിക്കൂറിനുള്ളിൽ നാമാവശേഷമാകും. എന്താ രാഷ്ട്രീയക്കാർ ഇതിന് പരിഹാരം കാണാത്തത്? കാരണം വെള്ളം വിൽക്കുകയാണ് അവര് തമിഴ്നാടിന്. എല്ലാവർക്കും നൂറുകണക്കിന് ഏക്കർ തേനിയിലും കമ്പത്തുമൊക്കെ മേടിച്ചു കൂടിയിട്ടുണ്ട്. അപ്പൊ 95 ലക്ഷം ജനങ്ങളുടെ ജീവൻ വെച്ചാണ് അവർ വില പേശുന്നത്. അതിനും പരിഹാരം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 2020 അധികാരത്തിൽ വന്നാൽ മുല്ലപ്പെരിയാർ പൊളിച്ച് പണിത് സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം വരുത്തുമെന്ന്. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ നോട്ടീസ് വായിച്ചു നോക്കണം. മറ്റു രാഷ്ട്രീയക്കാരെ പോലെ നടക്കില്ലാത്ത ഒരു പ്രകടന പത്രിക ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വിഡ്ഢികളാക്കി വോട്ട് മേടിക്കാനായിട്ടല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്കതിന്റെ ആവശ്യവുമില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നമ്മൾ നടപ്പിലാക്കും. നടപ്പിലാക്കാവുന്ന കാര്യങ്ങളെ അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒളിഞ്ഞും പാത്തും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കോൺഗ്രസുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ ചിന്തിക്കണം ഞാനീ പറഞ്ഞ കാര്യങ്ങള്. അന്ധമായിട്ട് നിങ്ങളുടെ നേതൃത്വം പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകരുത്. മറിച്ച് കുത്ത് ഇത്തവണ.
നിങ്ങളുടെ കുടുംബങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ കുട്ടികൾ രക്ഷപ്പെടും. അതുകൊണ്ട് രാഷ്ട്രീയം മാറ്റി നിർത്തി സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിന്ന് അവരോടൊപ്പം അണിചേർന്ന് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യ്, അവരെ വിജയിപ്പിക്ക്. ഈ കേരളം നന്നാവട്ടെ, കേരളം രക്ഷപ്പെടട്ടെ. മറിച്ച് സംഭവിച്ചാൽ, ഞാൻ പറഞ്ഞു, 20 വർഷം കഴിയുമ്പോ മലയാളി എന്ന് പറയുന്നത് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും, കേരളത്തിലുണ്ടാവില്ല. അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇന്ന് മുതല് നമുക്ക് 30ഓ 35ഓ ദിവസങ്ങളുണ്ട്. ഓരോരുത്തരും വീടുകൾ തോറും കയറി പ്രവർത്തിക്കണം. ഓരോ ആളുകളും 10 വോട്ട് അല്ലെങ്കിൽ 20 വോട്ട് ഉറപ്പാക്കണം 2020-ക്ക് വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലയളവില് ഈ രാജ്യത്തോട്, ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ഇത് മാറണം. കേരളത്തിലെ 3.5 കോടി ജനങ്ങള് വിളിച്ചു പറയണം, കിഴക്കമ്പലം കുന്നത്തുനാടിലെ ജനങ്ങളുടെ ആത്മധൈര്യം, അവരുടെ വിശ്വാസം, അവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് കേരളമൊട്ടാകെ, ഈ ഇന്ത്യ ഒട്ടാകെ, ഈ രാജ്യത്തുള്ള എല്ലാ മലയാളികളും വിളിച്ചു പറയുന്ന സാഹചര്യത്തിലേക്ക് വരണം. അതിന് നമുക്ക് ഓരോരുത്തരും ഹൃദയത്തിൽ കൈവച്ച് അഭിമാനിക്കാം, നമുക്ക് സന്തോഷിക്കാം. നമ്മളാണ് 3.5 കോടി ജനങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്ന് ചരിത്രത്തിന്റെ ഏടുകളിൽ രേഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.